Editorial രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഒൻപത് ബുധൻ. ഇന്ധനവിലയുടെ മറവിൽ പകൽക്കൊള്ള. പ്രതിദിനം കുതിച്ചുയരുന്ന ഇന്ധനവില സാമാന്യ ജീവിതത്തെ പിടിച്ചുലക്കുന്ന പരുവത്തിലെത്തിയിരിക്കുകയാണിപ്പോൾ. റെക്കോർഡ് ഭേദിക്കുന്ന പെട്രോൾ ഡീസൽ വിലകൾ ഉപഭോക്തൃ സംസ്ഥാനമായ കേരളത്തെയാണ് ഏറ്റവുമധികം ബാധിക്കുന്നതെന്ന് പറയേണ്ടതില്ല. ഒപ്പം പാചകവാതക വിലയിലെ സബ്സിഡി പിൻവലിച്ചത് ഇരുട്ടടിയായി. കോവിഡ് മഹാമാരിയുടെ പിടിയിൽ നിന്ന് രാജ്യം ഇനിയും മുക്തമായിട്ടില്ലെന്നിരിക്കെ തജ്ജന്യ ദുരിതങ്ങൾ മുറ പോലെ തുടരുമ്പോൾ തന്നെയാണ് അവശ്യ സാധനങ്ങളിൽ ഒന്നാമത്തതായ ഇന്ധനത്തിന്റെ പേരിൽ മോദി സർക്കാർ നിർബാധം തുടരുന്ന പകൽക്കൊള്ള. വില നിർണ്ണയിക്കുവാനുള്ള അവകാശം സമ്പൂർണ്ണമായി പൊതുമേഖലാ കമ്പനികൾക്കും സ്വകാര്യ കമ്പനികൾക്കും വിട്ടുകൊടുത്തതു മുതൽ ആരംഭിച്ച ഈ ചൂഷണം ഒരു പുനഃപരിശോധനക്കും വിധേയമാക്കാതെ ജനങ്ങളുടെ രോദനങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ചു തുടരുകയാണ് സർക്കാർ. പെട്രോളിയം ഉൽപ്പന്ന വില കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലെ വിലയെപ്പോലും കടത്തിവെട്ടി. തിങ്കളാഴ്ച പെട്രോൾ ലിറ്ററിന് എൺപത്തഞ്ച് ദശാംശം എഴുപത്തിരണ്ട് രൂപയും ഡീസലിന് എഴുപത്തി ഒൻപത് ദശാംശം അറുപത്തി അഞ്ച് രൂപയുമായിരുന്നു തിരുവനന്തപുരത്ത്. ഡൽഹിയിലും മുംബൈയിലും ഭോപ്പാലിലും പെട്രോൾ വില തൊണ്ണൂറ് രൂപ കടന്നപ്പോൾ ഡീസൽ വില എൺപത് ദശാംശം പത്ത് ആയി ഉയർന്നു. ഇത് സമ്പന്നരും സാധാരണക്കാരുമായ എല്ലാ പൗരന്മാരുടെയും ഗതാഗത ചെലവുകൾ മാത്രമല്ല, അപ്രതിഹതമായ ചരക്കുകൂലി മൂലം ഭക്ഷ്യസാധനങ്ങളടക്കം എല്ലാ അവശ്യ വസ്തുക്കളുടെയും വില ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നു. എല്ലാറ്റിനും കാരണമായി സർക്കാരും എണ്ണക്കമ്പനികളും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ അസംസ്കൃത എണ്ണയുടെ വില വർധനയാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അസംസ്കൃത എണ്ണവില ബാരലിന് നൂറ്റി പന്ത്രണ്ട് യു എസ് ഡോളർ ആയിരുന്നപ്പോൾ ഡൽഹിയിൽ പെട്രോൾ വില ലിറ്ററിന് അറുപത്തി മൂന്ന് ദശാംശം മുപ്പത്തേഴ് രൂപ ആയിരുന്നു. ഡീസലിന് നാൽപ്പത്തൊന്ന് ദശാംശം പന്ത്രണ്ട് രൂപയും. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ അസംസ്കൃത എണ്ണവില ബാരലിന് നാൽപ്പത്തി ആറ് ഡോളറായി കൂപ്പുകുത്തിയപ്പോഴും രാജ്യത്തെ പെട്രോൾ ഡീസൽ വിലകൾ വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ ക്രൂഡ് ഓയിൽ വില മുൻവിലയേക്കാൾ എഴുപത്തിമൂന്ന് ശതമാനം വരെ കുറഞ്ഞപ്പോഴും കനത്ത നികുതി ഭാരം മൂലം ഉയർന്ന വിലയാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ഉപഭോക്താക്കൾ നൽകേണ്ടി വരുന്നത്. ഇപ്പോൾ ഇന്ത്യ പെട്രോളിയത്തിന് ലോകത്തേറ്റവും വില കൊടുക്കേണ്ടി വരുന്ന രാജ്യമായി മാറിയിരിക്കുന്നു. പഠന റിപ്പോർട്ട് പ്രകാരം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റതു മുതൽ പെട്രോൾ വില നൂറ്റി നാൽപ്പത്തിരണ്ട് ശതമാനവും ഡീസൽ വില നാനൂറ്റി ഇരുപത്തി ഒമ്പത് ശതമാനവും വർദ്ധിച്ചിട്ടുണ്ട്. ഈ കാലഘട്ടത്തിനിടയിൽ പതിനൊന്ന് തവണയാണ് നികുതി കൂട്ടിയത്, കുറച്ചത് വെറും രണ്ട് തവണയും. വിലക്കയറ്റത്തിൽ സംസ്ഥാന സർക്കാരുകളുടെ പങ്കും ഒട്ടും ലഘുവല്ല. വാറ്റും മറ്റു നികുതികളും ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കുക തന്നെയാണ് സംസ്ഥാന സർക്കാരുകൾ. ഇന്ത്യയെ പോലെയോ കൂടുതലോ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന അയൽനാടുകളായ പാകിസ്ഥാനും ശ്രീലങ്കയും ഇന്ത്യയിലേതിനേക്കാൾ കുറഞ്ഞ വിലക്കാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നത് എന്നോർക്കണം. ഗ്രാമീണ മേഖലയടക്കം വിറകിനു പകരം പാചകവാതകത്തെ ആശ്രയിക്കുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ എൽ പി ജി സിലിണ്ടറിന്റെ സബ്സിഡി പിൻവലിച്ച കേന്ദ്ര സർക്കാർ നടപടി കൂടുതൽ പ്രതിഷേധാർഹമാണ്. പ്രതിവർഷം പത്ത് ലക്ഷത്തിനു മുകളിൽ നികുതി ഇതര വരുമാനമുള്ള ഒന്നര കോടി ആളുകൾ ആദ്യമേ പാചകവാതക സബ്സിഡിക്ക് അർഹരല്ല. ബാക്കിയുള്ളവർക്ക് പ്രതിവർഷം പന്ത്രണ്ട് സിലിണ്ടറുകൾക്കാണ് സബ്സിഡി അനുവദിച്ചിരുന്നത്.
അത് പിൻവലിച്ചതോടെ ഇരുപതിനായിരം കോടി രൂപയാണ് മോദി സർക്കാർ അടിച്ചെടുത്തിരിക്കുന്നത്. ലോക വിപണിയിൽ അസംസ്കൃത എണ്ണയുടെ വില ഗണ്യമായി താഴ്ന്നതോടെ പാചകവാതക വിലയിലുണ്ടായ കുറവാണ് സബ്സിഡി എടുത്തു കളയാൻ കാരണമായി പറയുന്നത്. നടപ്പ് വർഷത്തിൽ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയാണ് പാചകവാതക സബ്സിഡിക്ക് സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. എന്നാൽ ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള ആദ്യ പാദത്തിൽ ഇതിൽ നിന്ന് ആയിരത്തി തൊള്ളായിരം കോടി മാത്രമാണ് സർക്കാർ ചെലവിട്ടത്. ഇവിധം ജനങ്ങളെ ഞെക്കിപ്പിഴിഞ്ഞും കൊള്ളയടിച്ചും സ്വരൂപിക്കുന്ന ലക്ഷം കോടികൾ എന്തിനു വേണ്ടിയാണ് ചെലവിടുന്നത് എന്നുകൂടി വിശകലനം ചെയ്യുമ്പോഴാണ് സർക്കാരിന്റെ മുൻഗണനാക്രമത്തിലെ അസന്തുലിതത്വം ഭീകരമായി അനാവരണം ചെയ്യപ്പെടുന്നത്. ബൃഹത്തായ ഒരു പാർലമെന്റ് മന്ദിരം നിലവിലിരിക്കെ ഇരുപതിനായിരം കോടി മുതലിറക്കി പുതിയൊരു പാർലമെന്റ് സമുച്ചയം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് മോദി സർക്കാർ. ശിലാസ്ഥാപനത്തിനുള്ള അനുമതി സുപ്രീം കോടതി നൽകിക്കഴിഞ്ഞു. നിർമ്മാണ ജോലി ഉടൻ ആരംഭിക്കുന്നതേ തടഞ്ഞിട്ടുള്ളൂ. ശതകോടികൾ ഒഴുക്കി നിർമ്മിതമായ അഹമ്മദാബാദ് മുംബൈ അതിവേഗ റെയിൽവേ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ചില്ലിക്കാശ് ലാഭമില്ലെന്നു മാത്രമല്ല, നഷ്ടം മാത്രമാണ് അതുകൊണ്ടുണ്ടാവുക എന്ന മുന്നറിയിപ്പിനെ മറികടന്നാണ് മോദി അമിത്ഷാ ടീമിന്റെ ഗുജറാത്ത് ഗൃഹാതുരത്വം. ജനവിരുദ്ധമായ ഇത്തരം നടപടികൾക്കെതിരെ കർഷക സമരം മാതൃകയിൽ അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉയരുകയേ നിർവാഹമുള്ളൂ.